ഇന്ന് വളരെ നാടകീയമായ രംഗങ്ങളാണ് കേട്ടോ ലൈവിൽ നടന്നത്. താൽക്കാലികമായി ബിഗ്ബോസ് ഷോ നിർത്തിവെക്കുകയാണ് എന്നാണ് ബിഗ്ബോസ് അനൗൺസ് ചെയ്തത്. ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. പിന്നെ അവർ ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യം അവർ കാരണം തന്നെയാണ് ആ ഷോ നിർത്താനായിട്ട് തീരുമാനിച്ചത്. ഇവർ അവിടെയുള്ള റൂൾസ് എല്ലാം വയലേറ്റ് ചെയ്യുകയാണ്. ബിഗ്ബോസ് പറയുന്ന ഒരു ഇൻസ്ട്രക്ഷനും കറക്റ്റായിട്ട് പാലിക്കുന്നില്ല. അങ്ങനെ അവരൊരു ചിൽ മൂഡിലാണ് അവിടെ ഇരിക്കുന്നത്. ബിഗ്ബോസ് അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെന്ത് ചെയ്തു? അവർക്ക് വേണ്ട സാധനങ്ങൾ മോഷ്ടിക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ മനസ്സിലാക്കുന്നില്ല ഇതൊരു ഗെയിമാണ്, ഇതിന് കുറേ റൂൾസ് ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യണം. മലയാളത്തിൽ മാത്രമല്ല, ഒരു ഇൻ്റർനാഷണൽ ഷോയാണ്. എല്ലാ കണ്ടസ്റ്റൻസും ഇതിൽ വന്നവരൊക്കെ ആ റൂൾസ് ഫോളോ ചെയ്തിട്ടാണ് കളിച്ചു പോയിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ഗെയിമിൻ്റേതായ സ്പിരിറ്റോ മറ്റു കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ബിഗ്ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളവിടെ ഇരുന്നോ, എന്താണെന്ന് വെച്ചാൽ ചെയ്തു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ബിഗ്ബോസ് പറഞ്ഞു. ഇനി അവർ വേണം എന്തെങ്കിലും തീരുമാനം എടുത്ത് മാപ്പ് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഈ ഷോ കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അതുവരെ ഇനി ബിഗ് ബോസിൻ്റേതായ യാതൊരു അനൗൺസ്മെൻറ്റും ആ വീട്ടിലില്ല.